ഹലോ ഗൈസ്, നമസ്കാരം.
ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു day in my life vlog തന്നെയാണ് കാണിക്കുന്നത്. ഇന്നിപ്പോൾ രാവിലെ നേരത്തെ എഴുന്നേറ്റതാണ്. കുറച്ച് ഉറക്കക്ഷീണം മുഖത്തുണ്ടായിരിക്കും. ഒരാൾ പക്ഷെ നല്ല കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ടായിരുന്നു നിൽക്കുന്നുണ്ട്. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് പല്ല് തേച്ചു, കുറച്ച് നേരം ഇവനായിട്ട് കളിച്ചു. ഇപ്പോൾ ദേ ആൾക്ക് വിശന്ന് തുടങ്ങി. അപ്പോൾ ഇനി ഇവനെ പാമ്പേഴ്സൊക്കെ മാറ്റി ഒന്ന് ഉറക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീട് ക്ലീൻ ചെയ്യുന്നതും ഫുഡ് കഴിക്കുന്നതും പിന്നെ പുറത്തോട്ട് പുറത്ത് നമ്മൾ നടക്കാൻ പോവും, പിന്നെ പാമ്പേഴ്സ് മാറ്റും, പിന്നെ ഈ കുട്ടീനെ കുളിപ്പിക്കും.
പുറത്ത് പോവാം, പാമ്പസ് മാറ്റം,
അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യുന്നത്.
ചെസ്മായും
ഡ്രസ്സ് മാറും, ഡ്രസ്സ് മാറിയിട്ട് നമ്മൾ പോകും. എസു ബ്രഷ് ചെയ്താ.
എല്ലാ
അപ്പോൾ അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ വീഡിയോയിലോട്ട് സ്വാഗതം. സ്വാഗതം എന്ന് പറയും.
സാധനം.
അപ്പോൾ അവൻ ഉറങ്ങിയിട്ട് അപ്പോൾ ഞാൻ ഇനിയൊരു മുട്ട പുഴുങ്ങിയതും പിന്നെ കുറച്ച് പാലും കൂടി കുടിക്കാൻ പോവാണ്. അപ്പോൾ പാല് കുടിക്കണേക്കാൾ മുൻപ് അതിൽ കുറച്ച് കുങ്കുമപ്പൂവ് ഇങ്ങനെ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ കഴിച്ചതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അതിങ്ങനെ ഇടും. എന്നിട്ട് പാലൊഴിച്ചിട്ട്, പാല് കുറച്ച് ചൂടുണ്ട്, ഇതിങ്ങനെ ഒഴിച്ചിട്ട് ഇങ്ങനെ ഇത് കുടിക്കും. അപ്പോൾ പാലും മുട്ടയും പിന്നെ കുറച്ച് കഴിയുമ്പോൾ സ്മൂത്തി കുടിക്കും. It's already മുട്ട കഴിച്ചു കേട്ടോ അവളുടെ. അങ്ങനെ നമ്മുടെ
ഹലോ ഗൈസ്, നമസ്കാരം. ഹലോ ഗൈസ്, നമസ്കാരം.
അങ്ങനെ നമ്മുടെ മുട്ട കഴിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്തതായി ഞാൻ കഴിക്കാൻ പോകുന്നതാണ് ഫിഗ്. ഫിഗ് ഇതിങ്ങനെ പൊളിക്കുക. ആ
എനിക്ക് വേണ്ട.
എന്തേ
ഹലോ ഗൈസ്, നമ ഹലോ ഹലോ ഗൈസ്, നമസ്കാരം. എനിക്ക് വേണ്ട,
അതിൻ്റെ ടേസ്റ്റും ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകിച്ച് ടേസ്റ്റൊന്നുമില്ല. ഞാനും കുഴപ്പമില്ല, കഴിക്കാം. മണി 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 പോലെ ഇങ്ങനെ ഇതിൻ്റെ കുരുക്കളാണ് നിറച്ചതിൽ.
ഇനി വേണ്ട.
വേണ്ട. അപ്പോൾ ഞാൻ കുറച്ച് മെഡിസിൻസ് കഴിക്കുന്നുണ്ട്, കുറച്ച് സപ്ലിമെൻറ്റ്സ്. അത് കാൽഷ്യം ഉണ്ട്, മാഗ്നീഷ്യം, പിന്നെ ഫോളിയോ, പിന്നെ അയേൺ. ഫോളിയോയും അയോൺ ഛേ ഫോളിയോ അയേൺ ടാബ്ലറ്റ് ഞാൻ പ്രഗ്നൻസി ആയിരുന്നപ്പോൾ അല്ല പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ കഴിച്ചിരുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കാൽഷ്യം,
വെള്ളം ഡ്രിങ്കിനോണോ?
അതന്നെ കാൽഷ്യം മാഗ്നീഷ്യം തുടങ്ങിയത്. ഇത് ഇവിടുത്തെ ഡി എം ഷോപ്പിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഫാർമസിയിൽ നിന്നായാലും വാങ്ങിക്കാം. ഇത് കുഴപ്പമില്ല. മാഗ്നീഷ്യം വെറുതെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് വായിലിടാം.
ഇങ്ങനെ തിന്നം. വെള്ളം കുടിച്ച് നമുക്ക് ഇങ്ങനെ തിന്നം.
അത് അത്രയ്ക്കുള്ളൂ. പിന്നെ കാൽഷ്യമാണ്. കാൽഷ്യം കുഴപ്പമില്ല, പക്ഷെ ഇത്തിരി വലിപ്പം കൂടുതൽ. എനിക്ക് ഗുളിക കഴിക്കാൻ വലിയ ഇഷ്ടമില്ല, അത് കാരണം അങ്ങനെ ഇത്തിരി വലിപ്പം കൂടുതലുണ്ട് ആൾക്ക്.
ആ,
വേണം.
എനിക്ക് വേണ്ട.
അടുത്തത് ഫോളിയോ, അത് രാത്രി കഴിക്കാം. അത് അയ്യണാണ്, ഇത് ഞാൻ രാത്രി കഴിക്കണല്ലോ.
വേണ്ട, നമുക്ക്
അപ്പം രാത്രി അല്ലെങ്കിൽ രാത്രി വിഷമാവില്ലേ? രാത്രിക്ക് നമ്മളെല്ലാതും രാവിലെ കഴിച്ച് രാത്രിക്ക് വിഷമാവും.
വേണ്ട,
അപ്പം ഇത് മാത്രം രാത്രിക്ക് നമുക്ക് വയ്ക്കാം.
ഇല്ല,
യാ,
വേണ്ട.
ഇതിന് വെള്ളം കഴിഞ്ഞൊന്ന് വെള്ളം എടുത്തിട്ട് വരാൻ ഞാൻ. എസ് മുന്തിരിയാണോ കഴിക്കുന്നത്?
ആ
നോക്കട്ടെ, കഴിച്ചേ. ടേസ്റ്റ് ഉണ്ടാ?
ആ
മാമിക്ക് വേണം തരൂ. Yummy yummy.
Green,
Green വേണ്ട.
the green is yummy. Yummy.
യാ, അപ്പോൾ ഞങ്ങളങ്ങനെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി ഈ റൂം ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അപ്പോഴേക്കും ആളെ എഴുന്നേറ്റു, പാല് കൊടുത്തു, ഒന്ന് വിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ ഡൈപ്പർ മാറ്റാനായിട്ടുള്ളൊരു ടേബിൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഇതുമ്മ കിടത്തിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ഡൈപ്പറൊക്കെ മാറ്റുന്നത്. എനിക്കിത് ആക്ച്വലി നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയത് കാരണമാണ് ഞാനിത് വീഡിയോയിൽ പറയുന്നത്. ഇപ്പോൾ നാട്ടിലാണെന്നുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. കാരണം നമ്മൾ ഈ കട്ടിലൊക്കെ കിടത്തിയിട്ട് ഇവരുടെ ഡ്രസ്സൊക്കെ മാറ്റുമ്പോൾ ഇങ്ങനെ കുമ്പിട്ട് നിന്നിട്ടൊക്കെ മാറ്റണ്ട. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ നടുവിന് അത് നല്ല വേദന എടുക്കും. അപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ടാണ് നടുവേദന വരണേന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ പാല് കൊടുക്കുമ്പോഴും അതേപോലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നടു ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നടുവേദന കുറച്ചൊക്കെ കുറയ്ക്കാൻ പറ്റും. അതാണ് ഞാനിപ്പോൾ റിസർച്ച് ഞാനിപ്പോൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതേപോലെ പാല് കൊടുക്കാനായിട്ട് ഞാൻ ഇരുന്ന് കൊടുത്തിരുന്നപ്പോൾ എനിക്ക് നല്ലപോലെ നടുവേദന വന്നിരുന്നു. ഞാൻ പില്ലോയും എല്ലാതും വെച്ചിട്ട് തന്നെയാണ് കൊടുക്കാറ്, എങ്കിലും എനിക്ക് നടുവേദന എടുക്കാറുണ്ട് കേട്ടോ. ഞാനപ്പോൾ അത് മാറ്റിയിട്ട് ഇപ്പോൾ മൊത്തമായിട്ട് കിടന്നിട്ടാണ് പാല് കൊടുത്തത്. പാല് കൊടുത്തു തുടങ്ങിയപ്പോൾ നടുവേദന എനിക്ക് കുറച്ചീശെ കുറവ് തോന്നുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ വേറൊരു സാധനം കാണിച്ചു തരാം, വായോ. അതേപോലെ വേറൊരു സംഭവമാണ് ബാത്ത് ടപ്പ്. ഇവരെ കുളിപ്പിക്കാനുള്ളതാണ് കേട്ടോ. നമുക്ക് നാട്ടിലാണെന്നുണ്ടെങ്കിൽ കാലുമൊക്കെ കെടുത്തി നമ്മുടെ അമ്മാമ്മമാരൊക്കെ അമ്മ അമ്മമ്മമാരൊക്കെ ആയിരിക്കും കുളിപ്പിക്കുന്നത്. അത് കുഴപ്പമില്ല, നമ്മൾ ഇരുന്നിട്ട് അവരായിരിക്കുമല്ലോ കുളിപ്പിക്കുക. പക്ഷേ ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബാത്റൂം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നെങ്കിൽ ബാത്ത് ടപ്പ് അല്ലെങ്കിൽ ചെറിയൊരു സ്പേസാണ് വാഷ് ചെയ്യാനായിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കവിടെ കാലുമ്മ കെടുത്തി ഇരുത്തി അങ്ങനെയൊന്നും കുളിപ്പിക്കാനുള്ളൊരു സിറ്റുവേഷൻ അല്ല. അപ്പോൾ നമുക്കിത് ഇതേപോലെയുള്ള ബാത്ത് ടപ്പാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നിന്നിട്ട് തന്നെ നമുക്ക് ഇവരെ കുളിപ്പിക്കാം. അപ്പോൾ നമുക്കിങ്ങനെ കുനിയേണ്ട അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുന്നില്ല, നടുവേദന നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഈ ഒരു ബാത്ത് ടപ്പിൽ വെള്ളം നിറച്ചിട്ട് നമുക്കിത് ഇതേപോലെ ടെമ്പറേച്ചർ ചെക്ക് ചെയ്യാനായിട്ടുള്ളത് ഇവിടെ കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് ജസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയാണ് വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അതൊക്കെ നമുക്ക് പിള്ളേരെ കുളിപ്പിക്കുമ്പോൾ അറിയേണ്ടതാണ്. ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ വെറുതെ കൈ മുക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാവുന്ന ചൂടാണോ എന്നുള്ളത് നോക്കിയാലും മതി. നമുക്ക് തീരെ നമുക്ക് അതായത് ഈ ഭാഗം തൊട്ട് നോക്കുമ്പോൾ നമുക്ക് തീരെ പറ്റണില്ല വെള്ളം ചൂടുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം അഡ്ജസ്റ്റ് ചെയ്യുക. തെർമോമീറ്റർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, അല്ലാണ്ടെയും ഞങ്ങൾ കുളിപ്പിച്ചിരുന്നു. തെർമോമീറ്റർ ഈ അടുത്താണിപ്പോൾ ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പോൾ അതെ, ഇതും നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടൊന്നും കാണിച്ചു തന്നുള്ളൂ. ഇവനിപ്പോഴും നല്ല ഉറക്കമായിട്ട് എഴുന്നേറ്റിട്ടില്ല, പക്ഷേ അടിയിൽ കിടത്തി കഴിഞ്ഞാൽ എഴുന്നേൽക്കും, നമ്മളെടുത്ത് നടക്കണം. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു ഇതിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും കുളിപ്പിക്കാം. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ചൂടുണ്ട്, ഇന്നലെയൊക്കെ മുപ്പത് ഡിഗ്രിയും ഇന്നും നല്ല ചൂടുണ്ട്. പക്ഷേ ഇന്നലെ തല കുളിപ്പിച്ച കാരണം ഇന്ന് ഞാൻ തല കുളിപ്പിക്കുന്നില്ല. ജസ്റ്റ് മേത്ത് മാത്രം വെള്ളം തേച്ചിട്ട്, അല്ല ഓയിൽ തേച്ചിട്ട് ഒന്ന് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. മേലൊന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. പാമ്പേഴ്സ് ഊരാണ്ടാണ് ഞാൻ സാധാരണ ഓയിൽ തേക്കാറ്, കാരണം ഇവനായതുകൊണ്ട് എപ്പോഴാണ് പി പി ഇങ്ങനെ വരാമെന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ സാധാരണ വെളിച്ചെണ്ണ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. ഇവിടുത്തെ ഡി എം എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇന്ത്യൻ സ്റ്റോറിലായാലും നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന വെളിച്ചെണ്ണകൾ നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ, ആൾ ഞെട്ടി ചെറുതായിട്ട്, വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് ഞാനൊന്ന് മസാജ് ചെയ്തെടുക്കുന്നത്. നമ്മളങ്ങനെ വലിയ പ്രയോഗങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഇങ്ങനെ ഓയിൽ തേച്ചിട്ട്. എനിക്ക് എൻ്റെ ഇവിടെ വീട്ടിൽ വരുന്ന നേഴ്സ് പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം അങ്ങനത്തെ രീതിയിൽ പതുക്കെ പതുക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. പിന്നെ ഒരു മാസം ആവാത്ത കാരണം നമ്മളിങ്ങനെ സോപ്പൊന്നും ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. സോപ്പും ക്രീമൊന്നും ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് സോപ്പൊക്കെ തേച്ച് കുളിപ്പിക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവരുടെ കഴുത്തിൽ ഇങ്ങനെ കുറേ മടുക്കകളായിട്ട് കിടക്കണം കാരണം അവിടെ ഇങ്ങനെ എപ്പോഴും ഞാൻ ഇങ്ങനെ അവിടെ തേക്കണ സമയത്ത് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുക്കുക, എന്നാലാണ് ശരിക്കും എനിക്ക് അവിടെ വിരൽ ഓടിക്കാൻ പറ്റാറുള്ളൂ. കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കവിടെ ശരിക്കും പറ്റാറില്ല. അപ്പോൾ നമ്മളിങ്ങനെ എടുത്തിട്ട് പതുക്കെ ഇങ്ങനെ കഴുത്തിങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ തേക്കും അല്ലേ. ഇവനിപ്പോൾ എഴുന്നേറ്റു. പിന്നെ അതേപോലെ തന്നെ ഈ സമയത്ത് ഞാൻ നമ്മുടെ വയറ്റ് ഇവർക്ക് ഇങ്ങനെ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല, അപ്പോൾ വയറും ഇങ്ങനെ പതുക്കെ ഒന്നിങ്ങനെ മസാജ് ചെയ്യും കേട്ടോ.
ഒന്നെങ്കിൽ നമുക്കിങ്ങനെ വിരൽ വെച്ച് ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ ചെയ്യാം. പിന്നെ ഇവൻ സമ്മതിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇവൻ്റെ കാല് രണ്ടും ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ വയ്ക്കാം. ഇവർ വല്ലാണ്ട് ബലം പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇവന് Exercise ഇവനിപ്പോൾ ഇങ്ങനെ ലൂസാക്കിയിട്ടാണ് പിടിച്ചിരിക്കുന്നത്.
Exercise.
അപ്പം ഞാൻ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഗ്യാസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ പോവും.
Eh?
യസു വെളിച്ചെണ്ണ ഓയിൽ തേച്ച് മസാജ് ചെയ്യുന്നുണ്ട് കേട്ടോ. യസു കുറച്ച് മതി. യസുവിനെ വല്ലാണ്ട് പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങും. അത് കാരണം അധികം പ്രോത്സാഹിപ്പിക്കാറില്ല ഇവൻ്റെ കാര്യങ്ങൾ ചെയ്യിക്കാനായിട്ട്. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കാറുള്ളൂ. പതുക്കാട്ടെ യസു, പതുക്കെ പതുക്കെ മതി മതി. കണ്ടാ ഞാൻ പറഞ്ഞില്ലേ, ആൾ ചെറുതായിട്ടൊന്ന് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആൾ വല്ലാണ്ട് അറ്റാക്ക് ചെയ്യും. മതിയിട്ട് പൊഞ്ഞോ, കുറച്ച് മതി, പതുക്കെ പതുക്കെ.
Oi, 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 oi.
യസു മതി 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 മതി. Thank you thank you. മതി, കഴിഞ്ഞു. ഇനി നമ്മൾ കുളിപ്പിക്കാൻ പോവാ. പിന്നെ ഇവരെ നമ്മൾ ഇവർക്ക് ടമ്മി ടൈം ഉണ്ട്. അതായത് ഒരു കുറച്ച് മിനിറ്റുകൾ മാത്രം നമ്മൾ ഇവരെ ഇങ്ങനെ കമഴ്ത്തി കിടത്തണം. എന്നാലാണ് ഇവരുടെ വയറിൻ്റെ അവിടുത്തെ മസിൽസും കാര്യങ്ങളൊക്കെ ഇതാവുള്ളൂ. അതേപോലെ തന്നെ കഴുത്തിനൊക്കെ, കഴുത്തിൻ്റെ അവിടുത്തെ ഇതുകൾക്കൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. പിന്നെ ഗ്യാസ് പോകാൻ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ തേക്കണ്ട, അവൾ തന്നെ എണ്ണ തേക്കുന്നുണ്ട്. കുറച്ച് ഇഷാട്ടാ മതി. പിന്നെ എനിക്ക് നേഴ്സ് പറഞ്ഞതാണ് ഇവരുടെ കൈ ഇങ്ങനെ ഇവരിങ്ങനെ സമ്മതിക്കുകയാണ് എന്നുണ്ടെങ്കിൽ പതുക്കെ ഇങ്ങനെ ബാക്കിലോട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ എടുത്തിട്ട് നേരെ പിടിച്ചിട്ട് ഇങ്ങനെ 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 പതുക്കെ ഇങ്ങനെ എണ്ണ തേക്കാം. ഇവനിപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്, ഇവൻ വല്ലാണ്ട് ബലം പിടിക്കുന്നില്ല. അപ്പം ഞാൻ പതുക്കെ ഇങ്ങനെ കൈ എടുത്ത് ഇങ്ങനെ വെച്ചു. ഇനി അടുത്ത കൈയും ഇതേപോലെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ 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 മസാജ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് രണ്ട് കൈയും കൂടി പിടിച്ചിട്ട് ഇങ്ങനെ ബാക്കിലോട്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് പതുക്കെ അത് എടുത്ത പോലെ തന്നെ തിരിച്ച് എടുത്ത് കൊടുത്ത് വയ്ക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ. ഇനി പാമ്പേഴ്സ് മാറ്റിയിട്ട് അവിടെയും കൂടി കുറച്ച് എണ്ണ തേച്ചിട്ട് നമ്മൾ കുളിപ്പിക്കും കേട്ടോ. അപ്പം അത് ഞാൻ കാണിക്കുന്നില്ല. അപ്പം അത് ഞങ്ങൾ ബാത്ത് ടബിൽ വെള്ളം നിറച്ചു കേട്ടോ. ഇവിടെ ഇപ്പോൾ ദേ നമ്മളിപ്പോൾ തെർമോമീറ്ററിൽ നോക്കുമ്പോൾ കിൻഡർ ബാത്തിന്റെ അവിടെയാണ് വന്ന് നിൽക്കുന്നത്. അതിന് അർത്ഥം ടെമ്പറേച്ചർ ഓക്കെ ആണെന്നാണ് കേട്ടോ. അപ്പം ഞാൻ ഇവനെ കുളിപ്പിക്കാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ഇവൻ്റെ കാലുമയ്ക്ക് കുറച്ച് ഈശി ഇങ്ങനെ വെള്ളം ഒഴിക്കും. അപ്പം ചിലപ്പോൾ മൂത്രം ഒഴിക്കും, നേരെ അങ്ങോട്ടേക്ക് പിടിക്കും.
അത് കഴിഞ്ഞിട്ട് കാലുമ്മയ്ക്ക് വെള്ളം ഒഴിച്ച ആൾക്കൊരു ചെറുതായിട്ടൊരു പരിചയം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ദേ ഇവിടെ നിന്ന് ഇങ്ങനത്തെ ഒരു തുണി ഞാൻ ഷൈനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റാണ്. ഈ തുണി കൊണ്ടാണ് ഇവനെ കുളിപ്പിക്കാറ്. സോപ്പൊന്നും തേച്ച് തുടങ്ങിയിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഞാൻ ഇനി ഇവനെ കുളിപ്പിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം കേട്ടോ, കാരണം കോൺസെൻട്രേഷൻ കുറച്ചധികം വേണം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഞാൻ ഇവന് വൈറ്റമിൻ ഡി ടാബ്ലറ്റ്സ് നമ്മളിവിടെ കൊടുക്കണം. അപ്പോൾ അത് കൊടുക്കാൻ പോവാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കാണുമ്പോൾ ചിലപ്പോൾ ഈ പെണ്ണ് എന്തിട്ടാ കാണിക്കണേന്നൊക്കെ തോന്നും. കാരണം എനിക്കും ആദ്യം തോന്നിയായിരുന്നു ഡോക്ടർമാരിത് പറഞ്ഞപ്പോൾ. ഈ ടാബ്ലറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ഇവിടുത്തെ പീഡിയാട്രിഷ്യനും പിന്നെ വീട്ടിൽ വന്ന നേഴ്സ് എനിക്ക് കാണിച്ച് തന്നിട്ടാണ് ഞാനത് ചെയ്ത് തുടങ്ങിയത്. അവരെന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ നമുക്ക് നമ്മുടെ ബ്രസ്റ്റ് മിൽക്കിൽ ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അല്ലാന്നുണ്ടെങ്കിൽ ടാബ്ലറ്റ് ഇതിൽ നിന്ന് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ടാബ്ലറ്റ് ഇതിൽ നിന്ന് ഇങ്ങനെ പൊട്ടിച്ചിട്ട് അവരുടെ ഈ ഈ ഭാഗത്ത് ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇത് വെച്ച് കൊടുത്ത അപ്പം തന്നെ ഇത് ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് മെൽറ്റായി പോവും. അത് കഴിഞ്ഞിട്ട് പിന്നാലെ തന്നെ ഞാൻ അവനെ ഫീഡ് ചെയ്യും. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഇവിടെ വെച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. ചിലപ്പോൾ എല്ലാവർക്കും ഇത് കാണുമ്പോൾ ദഹിച്ചൊന്നും വരില്ല. എനിക്കും ആദ്യം നല്ല പേടിയായിരുന്നു. പക്ഷേ ഒരു വട്ടം എനിക്ക് നേഴ്സ് കാണിച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് അത് കാര്യം എളുപ്പമാണെന്നുള്ളത് മനസ്സിലായത്, പേടിക്കാനുള്ളതില്ല എന്ന് മനസ്സിലായത്. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഇവനോട് വെച്ച് കൊടുക്കാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ ഈ ഭാഗമല്ലേ, ഈ ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പോൾ അവനതിങ്ങനെ നുണഞ്ഞ് നുണഞ്ഞ് തിന്നും. ഞാൻ ഇപ്പം ഇങ്ങനെ സൈഡ് ചെരിച്ച് കിടത്തും. അവൻ കുറച്ച് നുണഞ്ഞ് കഴിഞ്ഞത് മെൽറ്റായി പോകുമ്പോഴേക്കും ഞാൻ പിന്നെ അവനെ ഫീഡ് ചെയ്യും. അത് പിന്നെ മൊത്തത്തിൽ ഇറങ്ങിപ്പോവും. അപ്പം ഞാൻ ഇനി ഇവനെ ഫീഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇനി ഇവൻ ഉറങ്ങും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ക്ലീനിങ് പരിപാടികൾ ബാക്കിയുള്ളത് ചെയ്യാൻ പോവാണ്. അവൻ ദേ ഇപ്പോൾ ദേ കഴിക്കുന്നുണ്ട്, അത് കണ്ടാ. അവൻ ഇങ്ങനെ ഇങ്ങനെ നുണയും അത്. ഒയ്യോ ഒച്ചോ. ഇനി ഇടയ്ക്ക് ചുമയ്ക്കൊക്കെ ചെയ്യും. പക്ഷെ നമ്മളങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു മിനിറ്റ്, ഒരാൾ അറ്റാക്ക് ചെയ്യാൻ വന്നു. യെസു അവനെ അവനിത് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. ഒരു മിനിറ്റ് വെയിറ്റ്, സൗണ്ട് ഉണ്ടാക്കരുത് കേട്ടോ. ഇങ്ങനെ ചുമയ്ക്കും, പക്ഷെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. തൊണ്ടയിൽ കുരുങ്ങിയതാണ് അങ്ങനെയൊന്നും വിചാരിക്കരുത്. കാരണം അവർക്ക് ആ ഒരു ഇങ്ങനെ പാലല്ലാണ്ട് വേറൊരു സാധനം ഇറക്കാനുള്ളൊരു ഒരു ഒരു ബുദ്ധിമുട്ടുണ്ട്.
Bunny, ah,
അത് ഇന്നലെ വൈറ്റമിൻ കെ മരുന്ന് ഇങ്ങനെ വായക്കൂടെ ഒഴിച്ചു കൊടുത്തപ്പോഴും അവൻ ഭയങ്കര ഓക്കാനായിരുന്നു. അതപ്പോൾ അവർക്ക് ആ ഇറക്കാനുള്ള ഒരു ഇത് കാണിക്കുന്നതാണ് അവർ.
text me.
പക്ഷെ അതങ്ങനെ വലിയ പ്രശ്നമല്ല. പക്ഷെ ഇത് നാട്ടിൽ ചെയ്യ നാട്ടിൽ ഈ പരിപാടി ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഇവിടെ എനിക്ക് നേഴ്സുമാരും ഡോക്ടർമാരൊക്കെ ഇതിങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ് കാണിച്ചു തന്ന കാരണം ഇതിവിടെ ചെയ്യുന്നതാണ്. അത് കാരണമാണ് ഞാൻ കൊടുത്തത് എന്ന് വിചാരിച്ച് നാട്ടിൽ നിങ്ങളിങ്ങനെ വൈറ്റമിൻ ഡി ഇങ്ങനെ ടാബ്ലറ്റ് ഒന്നും വെച്ച് കൊടുക്കണ്ട. ഡോക്ടറോട് അല്ലെങ്കിൽ നേഴ്സിനോടൊക്കെ ചോദിച്ചിട്ട് ചെയ്താൽ മതി. വീഡിയോ കണ്ടിട്ടൊന്നും അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, അവൻ്റെ അത് ഇങ്ങനെ അവനത് കഴിച്ച് കഴിഞ്ഞു. ഇനി ഞാൻ അവനെ ഫീഡ് ചെയ്യാൻ പോവാണ് കേട്ടോ.
അപ്പോൾ കുളിയും എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ ഇപ്പോൾ സമയം പതിനൊന്ന് മണിയായിട്ടാ. ഇപ്പോൾ ഉറങ്ങിയിട്ടില്ല, ഇപ്പോൾ മേത്ത് കിടത്തി ഉറക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബ്രെഡും ചീസൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. യെസ് എന്താ കഴിക്കുന്നത്?
വന്ദനെ.
യെസ് മുന്തിരി കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് നമുക്കിവിടെ ഇങ്ങനെ ചീസുകൾ, പല തരത്തിലുള്ള ചീസുകൾ വാങ്ങിക്കാൻ കിട്ടും. ഈ ചീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രഷ് ചീസാണ്. ഇത് ബ്രെഡ്, മൈദയുടെ ബ്രെഡല്ല, ഫുൾക്കോണല്ല, വേറെ എന്തോ ഒരു, എനിക്കറിഞ്ഞൂടെ, വേറെ ഏതൊരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രെഡാണ്. പേര് ശരിക്കറിയില്ല. അപ്പോൾ നമുക്കിങ്ങനെ ഫ്രഷ് ചീസ് ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെച്ച് കഴിക്കാനായിട്ട്. ചീസും ഇങ്ങനത്തെ ബട്ടറൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതിഷ്ടാവും. അല്ലാണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ടേസ്റ്റ് എന്ന് പറയാനൊന്നുമില്ല.
എനിക്ക് ഇഷ്ടം എനിക്ക് ഇഷ്ടം ഭയങ്കര Bread and cheese and butter.
യസുവിന് ഭയങ്കര ഇഷ്ടമാണെന്നാ.
എനിക്ക് ഇഷ്ടമാണ് എനിക്ക്.
ഇനി ഇത് ഇത് വേണം യസുവിന്.
എനിക്ക് വേണ്ട ദിവസം.
അപ്പം നമുക്കിവിടെ ഇങ്ങനെ ഫ്രഷ് ചീസും കിട്ടും, അതല്ലാണ്ട് ഇതേപോലെയുള്ള ഷീറ്റായിട്ടുള്ള ഇങ്ങനത്തെ ചീസും കിട്ടും. ഞാൻ ഇങ്ങനെ ടോം ആൻഡ് ജെറിയിലാണ് ഇങ്ങനത്തെ ചീസ് കണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഓട്ടയുള്ള ചീസ്
ഇത് cheese yummy and
കണ്ടോ, ഓട്ടയുള്ള ചീസ്.
it order von cheese in Kiste Ei.
ഇതിങ്ങനെ വെച്ചിട്ട് കഴിക്കും. ഇതാണ് എൻ്റെ അടുത്തൊരു ഫുഡ്.
Kita ono.
അപ്പോൾ മുന്തിരി കഴിക്കല്ലേ? അപ്പോൾ ലഞ്ച് ലഞ്ചാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ലഞ്ച് ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു.
Couscous.
അതന്നെ കുസ്കുസ്. നമുക്കിവിടെ ടർക്കി സ്റ്റോറിലും അതേപോലെ ഇന്ത്യൻ സ്റ്റോറിലും വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സാധനമാണ് കുസ്കുസ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ആ ഇവിടുത്തെ ജർമ്മൻ സൂപ്പർ മാർക്കറ്റുകളിലും വാങ്ങിക്കാൻ കിട്ടും. ഇവിടെ ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. ഇത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിഞ്ഞുകൂടാ, പക്ഷേ ഇതിൻ്റെ പേര് കുസ്കുസ് എന്നാണ്. അപ്പോൾ ഇതാണ് ഞാൻ ലഞ്ചിന് കഴിക്കാൻ പോകുന്നത്. ഇത് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആവശ്യത്തിനുള്ളത് ദേ നമ്മൾ കുറച്ചിങ്ങനെ ഒരു ബൗളിലേക്ക് ഇടാം. ഇത് കുറച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുറേ ആയിട്ട് വരും. അതുകൊണ്ട് ആദ്യം കുറച്ച് ഇടാം. ഹൈ, അങ്ങനെ ചെയ്യല്ലേ, ഇത്ര മതി. ഒരു നേരത്തേക്കുള്ളതാട്ടെ, ലഞ്ചിന് മാത്രമുള്ളതാണ് എടുക്കണുള്ളൂ. അത് കഴിഞ്ഞിട്ട് നല്ല തിളച്ച വെള്ളം ഇതിലോട്ട് ഇങ്ങനെ ഒഴിക്കുക,
ചൂടുവെള്ള.
ചൂട് വെള്ളം. എന്നിട്ടിതൊരു പതിനഞ്ച് മിനിറ്റ് വീർക്കാൻ വേണ്ടി വെക്കുക. വെള്ളം കൂടിയൊന്നൊരു സംശയമുണ്ട്, കുഴപ്പമില്ല. അത് എന്നിട്ട് ഇനി വീർത്ത് വരും. വീർത്ത് വന്നു കഴിഞ്ഞിട്ട് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ആഡ് ചെയ്യാനുണ്ട്. അതുകൂടി ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലഞ്ച് റെഡിയായി. അപ്പം നേരത്തെ ഞാൻ നല്ല ചൂട് വെള്ളം ഒഴിച്ച് വെച്ചതേ സീരിയൽസ് ഇതേ അല്ല കുസ്കുസ് ഇതേപോലെ ആയിട്ടാ. ഇതിങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളിതിലോട്ട് വെജിറ്റബിൾസ് ആഡ് ചെയ്യാൻ പോവാണ്. ക്യാരറ്റ് ഉണ്ട്, ഒലീവ് ഉണ്ട്, പിന്നെ കുക്കുമ്പർ ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്.
അപ്പോൾ ഇതെല്ലാതും ഇതിലേക്ക് ഇങ്ങനെ
First എങ്ങനെ പ്രസ്
പ്രസ് ചെയ്യാം പ്രസ് ചെയ്യാം.
천천히 나누시다.
അപ്പോൾ ഇതെല്ലാതും ഇതിങ്ങനെ ഇടാം. എസ് നാരങ്ങ ഒഴിക്കുന്നുണ്ട് കേട്ടോ, ഒഴിച്ചോ. എന്നിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്യുക. അതിന് മുൻപായിട്ട് ഇവിടെ ഞാൻ കുറച്ച് പൊടികൾ ചേർക്കുന്നുണ്ട്. പാപ്രിക്കയുടെ പൊടി, പാപ്രിക്ക കുറച്ച് ചേർക്കുന്നുണ്ട്. അടുത്തത് ഇതെന്തോ ടൊമാറ്റോൻ്റെ തക്കാളിയുടെ എന്തോ ഒരു പൊടിയുണ്ട്, അത് ചേർക്കുന്നുണ്ട്.
എനിക്ക് പാട്ടിൽ എങ്ങനെ പ്രസ്?
പിന്നെ ഒലീവ് ഓയിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ വെള്ളം ഒഴി ഒഴിച്ചില്ലേ, തിളച്ച വെള്ളം ഒഴിച്ചില്ലേ, ആ സമയത്ത് ഒരു കുഞ്ഞൊരു ക്യൂബ് ബട്ടറും കൂടി ഇട്ടാൽ നല്ലതായിരിക്കും കേട്ടോ. ഒലീവ് ഓയിൽ കുറച്ച് ചേർക്കുന്നുണ്ട്, കുറച്ചധികം ഇരുന്നോട്ട് നല്ലതല്ലേ. ഒഴിച്ചാ
Keine Fehler.
ശക്തി പിടി, ശക്തി പോരട്ടെ അങ്ങോട്ട്. ഞാൻ മസിൽ പിടിച്ചിട്ട് ഇളക്കണേന്ന്. നന്നായി ചെയ്യേ ചെയ്യേ, പ്രസ് ചെയ്യ്, പോരട്ടെ. ആ എന്നിട്ട് ഇത് നന്നായിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ ലഞ്ച് റെഡി. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ പയറ്, കടല, മുതിര അങ്ങനത്തെ കറികളൊക്കെ വെച്ച് കഴിക്കാം. അപ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആവും. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് കറിയുള്ളത് ബീട്രൂട്ടും പയറുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ നമ്മൾ വെക്കണ സാധാരണ കറി, ആ കറിയാണുള്ളത്. ആ കറിയും ഇതും കൂടിയാണ് ഞാനിന്ന് കഴിക്കാൻ പോകുന്നത്. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കിടന്നുറങ്ങും. എനിക്ക് നല്ലപോലെ ഉറക്കം വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉറങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ളത് കാണാം.
Essa que
S A കെയിൽ എഴുന്നേറ്റുണ്ട്. അപ്പോൾ എസ് എ കെല്ലിന് പാല് കൊടുക്കാൻ ഞാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉറങ്ങും കേട്ടോ. ഇതിങ്ങനെ കഴിക്കാൻ രസമാണ്. വേണമെങ്കിൽ ഉപ്പൊക്കെ ഇടാം. ഉപ്പ് വേണം. പിന്നെ ഇതുകൊണ്ട് നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഉപ്പ് ആ ഉപ്പുമാവ് ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇങ്ങനെയും കഴിക്കാം. അപ്പോൾ ഞാൻ ഉറങ്ങാൻ പോവാം. Bye bye.
Bye bye.
അങ്ങനെ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് പിന്നെ നമ്മൾ റെഡിയായിട്ട് ജസ്റ്റ് ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടത്. വൈകുന്നേരം ഒരു ആറ് മണി ആറരയ്ക്ക് ആയപ്പോഴാണ് നടക്കാൻ ഇറങ്ങിയത്. നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്ട്രീറ്റിലോട്ട് തന്നെയാണ് പോയത്. പിന്നെ കുറച്ച് ഷോപ്പിങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അടുത്തുള്ള കടകളിൽ പോയിട്ട് അവൻ്റെ പാമ്പേഴ്സൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അതും പിന്നെ കുറച്ച് അത്യാവശ്യത്തിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മളങ്ങനെ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ് ചെയ്തത്. പിന്നെ ഫുഡ് കഴിച്ച് കിടന്നുറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയ്ക്കുള്ള ഇത്രയ്ക്കാണുള്ളത്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.
Bye bye.